നമസ്കാരം. വരാനിരിക്കുന്ന JAMMU KASHMIR നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കാര്യമായ മുന്നൊരുക്കങ്ങളുടെ അണിയറയിലാണ് BJP. അടുത്ത ആഴ്ച മുതൽ ശക്തമായ പ്രചാരണവുമായി മുന്നോട്ട് പോകാനാണ് പാർട്ടിയുടെ തീരുമാനം. പ്രചാരണത്തിൽ ഒട്ടും പിന്നോക്കം പോവാതിരിക്കാൻ തുടക്കത്തിൽ വമ്പൻ നേതാക്കളെ അവിടേക്ക് എത്തിക്കാനാണ് BJP ഒരുങ്ങുന്നത്. ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ടുകൾ ഇതിനെ ശരിവയ്ക്കുന്ന തരത്തിലാണ്. താഴ്വരയിലെ തിരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിന് നേതൃത്വം വഹിക്കാൻ പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും നേരിട്ടെത്തുമെന്നാണ് ലഭ്യമായ വിവരം. അടുത്ത ആഴ്ച നടക്കുന്ന തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നരേന്ദ്രമോദിയും amitshahയും ഉൾപ്പെടെ പങ്കെടുക്കും. കൂടാതെ വിവിധ മേഖലകളിൽ നടക്കുന്ന റാലികൾക്ക് ഇവർ നേതൃത്വം നൽകുകയും ചെയ്യും. ഇരുവർക്കും പുറമെ മന്ത്രിസഭയിലെ മറ്റു പ്രമുഖരും കൂടി റാലികൾ നയിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രതിരോധ മന്ത്രി rajnathsingh, jpnadda എന്നിവരും പ്രചാരണത്തിൽ സജീവമായി തന്നെ പങ്കെടുക്കും. എന്തായാലും JAMMU KASHMIR നിയമസഭാ തിരഞ്ഞെടുപ്പിനെ BJP എത്രത്തോളം ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നതെന്നതിന്റെ ഉദാഹരണമാണ് ഈ നേതാക്കളുടെ കൂട്ടത്തോടെയുള്ള വരവെന്ന് വ്യക്തം. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അടിമുടി മാറ്റങ്ങളുമായിട്ടാവും BJP ഇക്കുറി ഇറങ്ങുക. ഒരു പതിറ്റാണ്ടിന് ശേഷമാണ് കാശ്മീർ താഴ്വര നിയമസഭാ തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് തിരിയുന്നത്. ഈ കാലയളവിലെ രാഷ്ട്രീയ മാറ്റങ്ങൾക്കനുസൃതമായി പുതിയ തന്ത്രങ്ങൾ സ്വീകരിച്ചുകൊണ്ടാവും BJPയുടെ പടപ്പുറപ്പാടെന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാകും BJPയുടെ തീരുമാനം. എന്നാൽ സീറ്റുകളുടെ കാര്യത്തിൽ സ്വതന്ത്രനുമായി ഫലം വന്ന ശേഷം ധാരണയിലെത്തുക എന്ന ഉദ്ദേശവും ഇതിനു പിന്നിലുണ്ട്. ചെറു പാർട്ടികളെയും ഇക്കാര്യത്തിൽ ആശ്രയിക്കാനും സാധ്യതയുണ്ട്. അതിനർത്ഥം JAMMU KASHMIRിൽ ഒറ്റയ്ക്ക് അധികാരം പിടിച്ചെടുക്കുക എന്നതാണ് പാർട്ടിയുടെ പ്രഥമ പരിഗണന എന്നതാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇക്കുറി മത്സര രംഗത്തുണ്ടാവുക ഭൂരിഭാഗവും പുതുമുഖങ്ങളായിരിക്കുമെന്നാണ് സൂചന. ഏതാണ്ട് 80% പുതുമുഖങ്ങളെ രംഗത്തിറക്കാനാണ് പാർട്ടി ഇപ്പോൾ ആലോചിക്കുന്നത്. ഇതിലൂടെ പാർട്ടിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനും കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാനും കഴിയുമെന്നാണ് അവർ കരുതുന്നത്. എന്തായാലും ഇന്ന് ജമ്മുവിൽ BJPയുടെ നിർണായക യോഗം ചേരുന്നുണ്ടെന്നാണ് അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നത്. കേന്ദ്രമന്ത്രിയും JAMMU KASHMIR നിയമസഭാ തിരഞ്ഞെടുപ്പ് ചുമതലയുമുള്ള ജി കിഷൻ റെഡ്ഡി, കേന്ദ്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ്, BJP ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ചുഗ്, JAMMU KASHMIR BJP അധ്യക്ഷൻ രവീന്ദ്ര റെയ്ന, മറ്റു ഉന്നത നേതാക്കൾ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. ഇതിലാകും സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച തീരുമാനമുണ്ടാവുക എന്നാണ് സൂചന. അതിനുശേഷമാകും തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിലേക്ക് കടക്കുന്നത്. നരേന്ദ്രമോദിയുടെയും മറ്റുന്നത നേതാക്കന്മാരുടെയും വരവോടെ തിരഞ്ഞെടുപ്പ് പരിപാടികൾക്ക് കൂടുതൽ ജീവൻ വയ്ക്കുമെന്നാണ് പാർട്ടി നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.